വിവിധ രാജ്യങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ചുമത്താനുള്ള തീരുമാനം നീട്ടിവെച്ച അമേരിക്ക. പുതിയ വ്യാപാര കരാറുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതിനാലാണ് തീരുമാനം. ഇന്ത്യ 5 തവണ ചർച്ചകൾ നടത്തിയെങ്കിലും പരാജയപ്പെട്ടു.
ഓഗസ്റ്റ് 1-നകം അമേരിക്കയുമായി പുതിയ വ്യാപാര കരാറിൽ ഒപ്പിടാനാകാത്ത രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തുമെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. ഇതനുസരിച്ച് 70ഓളം രാജ്യങ്ങളുടെ പുതുക്കിയ തീരുവ പട്ടിക വൈറ്റ് ഹൌസ് വ്യാഴാഴ്ച പുറത്തുവിട്ടു. അതേസമയം പല രാജ്യങ്ങളും അമേരിക്കയുമായി ചർച്ചകൾ തുടരുകയാണ്. യുഎസിന്റെ അടുത്ത വ്യാപാര പങ്കാളികളായ യൂറോപ്യൻ യൂണിയനും യുകെയും ജപ്പാനും പുതിയ കരാറിൽ എത്താനുള്ള ശ്രമത്തിലാണ്. ചൈനയും മെക്സിക്കോയുമായും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ഇന്ത്യയുമായി ഓഗസ്റ്റ് പകുതിയോടെ ആറാം വട്ട ചർച്ചകൾ നടത്താനാണ് നിലവിലെ തീരുമാനം. ഇതോടെയാണ് ഓഗസ്റ്റ് 1-ന് നടപ്പാക്കാനിരുന്ന പുതിയ തീരുവ നയം ഓഗസ്റ്റ് 7-ലേക്ക് മാറ്റിവെച്ചത്. 10 മുതൽ 41% വരെ തീരുവയാണ് വിവിധ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തുക. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% പകരച്ചുങ്കമാണ് അടയ്ക്കേണ്ടി വരിക. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ തുടർച്ചയായുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയും ആയുധ വ്യാപാരവുമാണ് ട്രംപിനെ ചൊടിപ്പിച്ച പ്രധാന ഘടകം. അതേസമയം പാകിസ്ഥാനുമായി പുതിയ വ്യാപാര കരാർ ഒപ്പിട്ടതോടെ തീരുവ 29-ൽ നിന്ന് 19% കുറച്ചു. കാനഡയ്ക്ക് മേലുള്ള അമേരിക്കൻ തീരുവ 10% ഉയർത്തി 35%. നിരോധിത മയക്കുമരുന്നുകളുടെ വ്യാപാരം തടയുന്നതിൽ കാനഡ പരാജയപ്പെട്ടതോടെയാണ് തീരുമാനമെന്നാണ് വിശദീകരണം. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ ബംഗ്ലാദേശിനും ശ്രീലങ്കയ്ക്കും അമേരിക്ക 20% തീരുവയാണ് ചുമത്തിയത്. പുതിയ നയമനുസരിച്ച് യുകെക്ക് 15ഉം ദക്ഷിണാഫ്രിക്കയ്ക്ക് 30ഉം സിറിയയ്ക്ക് 41% താരിഫും ഓഗസ്റ്റ് 7 മുതൽ നിലവിൽ വരും. News desk, News 18.